പലപ്പോഴും ഞങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ അത് ഇൻവോൾവ് ചെയ്യാനൊരു മടിയും ഒരു പേടിയുണ്ട്. അതിലിപ്പോൾ എന്താ ഒരു പരിഹാരം?
ഇത് ഒരാളുടെ പ്രശ്നം മാത്രമല്ല, ഇതാണ് ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ഒത്തിരി കുട്ടികളുടെയും അല്ലെങ്കിൽ ഒത്തിരി ആളുകളുടെയും പ്രശ്നം എനിക്ക് തോന്നുന്നു. പലപ്പോഴും നമുക്ക് സ്കൂളിൽ തന്നെ അറിയാം, സ്കൂളിൽ ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രാം നടക്കണുണ്ടെങ്കിൽ അതിലേക്ക് കയറി ഇൻവോൾവ് ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കും. മിടുക്കന്മാരായിട്ടുള്ള മൂന്നാല് പേര് ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്നറിയുമ്പോഴേ അവർ ചാടിക്കയറി ഫ്രണ്ടിൽ പോകും. ഏയ് ഞാൻ എന്തെങ്കിലും ഞാൻ കയറി ഇടപെടാൻ പോയാൽ ടീച്ചർ എന്ത് പറയും, അല്ലെങ്കിൽ ടീച്ചർ വഴക്ക് പറയും, അല്ലെങ്കിൽ ഞാൻ കയറി ഇടപെട്ടിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ എല്ലാ ചീത്തയും എൻ്റെ തലയ്ക്കിരിക്കില്ലേ. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മൾ ഭയക്കുന്ന നെഗറ്റിവിറ്റിയെ പറ്റിയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഈ നെഗറ്റിവിറ്റി തിങ്കിങ് കൊണ്ട് നമുക്കൊരിക്കലും നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റില്ല. അവിടെ ഏറ്റവും വലിയ അടുത്ത തമാശ എന്താണെന്ന് വെച്ചാൽ, മിടുക്കന്മാരായിട്ടുള്ള ആളുകൾ അങ്ങനെയല്ല, ഈ അവസരം കാണുമ്പോഴേ അവർ ചാടി വീഴും. അവർക്കൊരു പക്ഷേ എന്തുമാത്രം ഈ സബ്ജക്റ്റ് അറിയാവുന്നോ അല്ലെങ്കിൽ എന്തുമാത്രം നോളജ് അറിയാവുന്നുള്ളതല്ല, അവരിത് ഇൻവോൾവ് ചെയ്യുമ്പം അവരിതിനകത്ത് ആദ്യ അവസാനം ആദ്യം തന്നെ ഇതിൽ കയറി ഒരു ഫ്രണ്ടിൽ കയറി ലീഡ് ചെയ്യാൻ അവർ ചെല്ലുമ്പോൾ ഈ ടീച്ചേഴ്സിനായിക്കോട്ടെ അല്ലെങ്കിൽ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നവരാവട്ടെ, ഇവരെ ഒഴിവാക്കി അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഒരുപക്ഷെ അവരിലും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കാം ഒരുപക്ഷെ നീ അല്ലെങ്കിൽ നിൻ്റെ കൂടെയുള്ളവർ. ഇവർക്കൊന്നും അവസരം പലപ്പോഴും ഈ മിടുക്കുള്ളവർ മുമ്പിൽ പോയി നിൽക്കുന്നവർ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കിട്ടിയെന്നും വരില്ല. ചുറ്റും നിൽക്കുന്നവർ എന്തും ചിന്തിക്കട്ടെ, പക്ഷേ എനിക്ക് കിട്ടിയ അവസരം, ഇന്ന് കിട്ടുന്ന അവസരം നാളെ കിട്ടിയെന്ന് വരില്ല. ആ അവസരത്തിന് വേണ്ടി നമ്മൾ മുമ്പോട്ട് ചെല്ലുക, അതിൻ്റെ മുമ്പിൽ കയറി നിന്ന് നമ്മൾ അതിൽ പ്രയത്നിക്കുക. അതിനകത്ത് ദോഷം വന്നു കഴിഞ്ഞാൽ പരമാവധി എന്താ ഇത്രയല്ലേ സംഭവിക്കുള്ളൂ. പക്ഷേ ചെയ്യാതിരിക്കുന്നതിലും എപ്പോഴും നല്ലത് ആദ്യം മുമ്പിൽ കയറി നമ്മൾ അതിനകത്ത് പ്രവർത്തിക്കുന്നതല്ലേ. ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിൽ ഉറപ്പിക്കണം, ഈ ലോകത്ത് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരാൾക്കേ പറ്റൂ, അത് നമുക്ക് തന്നെയാണ്. കാരണം മുമ്പോട്ട് പോകണമെന്നോ ഏതെങ്കിലും അവസരത്തിലെ ഭാഗമാവണമെന്നോ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതിനകത്ത് ഭയന്ന് നമ്മൾ പുറകോട്ട് മാറിയാൽ ഒരാൾക്ക് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് അവസരങ്ങളിലേക്ക് ഇടപെടാനും അവസരങ്ങളുടെ പ്രധാന ഭാഗമാവാനും വേണ്ടി. അപ്പോൾ ഭയക്കണ്ട, എവിടെ അവസരം കിട്ടിയാലും അതിൽ ഇൻവോൾവ് ചെയ്യുക, നമ്മൾ നമ്പർ വൺ ആവാൻ ശ്രമിക്കുക.
അവസരത്തിനായി മുന്നോട്ട് പോവുക, അതിനുവേണ്ടി മുന്നിൽ കയറി നിൽക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.